തിങ്കളാഴ്ച വൈകുന്നേരം മൂന്ന് മുപ്പതോടെയാണ് ബാങ്ക് അധികൃതർ വീട്ടിലെത്തിയത്. കുറ്റിച്ചൽ തച്ചങ്കോട് വാർഡിൽ മാറാൻകുഴിയിലെ രേവതി ഭവനിൽ സനൽകുമാറിന്റെയും ശുഭകുമാരിയുടെയും വീടാണ് ജപ്തി ചെയ്തത്. കേരള ഗ്രാമീൺ ബാങ്ക് കോട്ടൂർ ശാഖയുടെ അപേക്ഷാ പ്രകാരം തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ ഉത്തരവിനെ അടിസ്ഥാനമാക്കിയാണ് വീടിന്റെ ജപ്തി നടപടികൾ പൂർത്തിയാക്കിയത്. മരപ്പണിക്കാരനായ സനൽകുമാർ രണ്ടായിരത്തി പതിനാറിൽ അഞ്ച് സെന്റ് സ്ഥലവും വീടും ഈടുവച്ച് അഞ്ച് ലക്ഷം രൂപ ലോൺ എടുത്തിരുന്നു. ലൈഫ് ഭവന പദ്ധതിയുടെ ഭാഗമായി രണ്ട് ലക്ഷം രൂപ ലഭിച്ചിരുന്നു. അത് തികയാതെ വന്നപ്പോഴാണ് വീടിന്റെ പണി പൂർത്തിയാക്കാൻ ഗ്രാമീൺ ബാങ്കിൽ നിന്നും ലോൺ എടുത്തതെന്ന് സനൽകുമാർ പറയുന്നു. കോവിഡ് കാലത്ത് മൂന്ന് ലക്ഷം രൂപ അടച്ചെങ്കിലും പിന്നീട് ബാങ്ക് ആവശ്യപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ട് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം രൂപ കൂടി അടച്ചതായി സനൽകുമാർ പറയുന്നു. പിന്നീട് അടച്ച തുകകളെല്ലാം പലിശയിലാണ് ചേർത്തതെന്നും കാലാവധി ചോദിച്ചിട്ടും തന്നില്ലെന്നുമാണ് കുടുംബത്തിന്റെ ആരോപണം.
ഇപ്പം മൊത്തം ഞാൻ മൂന്ന് ലക്ഷം രൂപ മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഇരു ഇരുപതിനായിരം രൂപ അടുപ്പിച്ച് അടച്ചിട്ടുണ്ട്. ഇനി പോയിട്ട്, കാരണം കാലാവധിയുണ്ട്, നമുക്ക് ഇരുപത് വർഷം കാലാവധി വെച്ചിരിക്കുന്നതാണ്. ഇപ്പോൾ ഒമ്പത് വർഷം കഴിഞ്ഞതേ ഉള്ളൂ, ഇനിയും കിടക്കുന്നുണ്ട് പതിനൊന്ന് വർഷം. അപ്പോൾ അതിനുള്ളിൽ നമുക്കിത് ചെയ്ത് തീർക്കാം. ഇത് അവർ നമ്മൾ എങ്ങനെയായാലും കുറച്ച് കുറച്ചായാലും, കാരണം അവർ പറയുന്നത് മുതലിൽ കയറില്ല, പലിശയിൽ പോവാണ് പലിശയിൽ പോവാണ് കാശ്. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് ആ അതിനുള്ളിലൊക്കെ എങ്ങനെയെങ്കിലും ചെയ്ത് തീർക്കാമെന്നുള്ള പ്രതീക്ഷയിലാണ്. ഇത് അതിനിടയിൽ കൂടെ പണികളും ഇല്ല, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ എന്ത് ചെയ്യാനാണ്?
ദമ്പതികൾക്ക് മൂന്ന് മക്കളാണുള്ളത്. മറ്റുള്ളവരുടെ സഹായത്താലാണ് പഠനം മുന്നോട്ടു പോകുന്നതെന്ന് കുടുംബം. സനൽകുമാർ, ഭാര്യ, ഭാര്യ മാതാവ്, മൂന്ന് മക്കൾ എന്നിവരാണ് വീട്ടിൽ താമസിക്കുന്നത്. നാട്ടുകാരും മെമ്പറും ചേർന്ന് പൂട്ടുപൊളിച്ച് ഇവരെ അകത്ത് കയറ്റാനായി ശ്രമം നടത്തിയിരുന്നു.
നമുക്കറിയാൻ പറ്റും, ഒരു വീട് ജപ്തി ചെയ്യുമ്പോൾ എന്തെല്ലാം നടപടികളുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. അതിൻ്റെ ഒരു നടപടിക്രമങ്ങളും ഈ ബാങ്കുകാർ പാലിച്ചിട്ടില്ല. വൈദ്യുതി കട്ട് ചെയ്ത് അവർ സ്വന്തം ഇഷ്ടപ്രകാരം കൊണ്ടുപോയിട്ടുണ്ട്. ഇലക്ട്രിസിറ്റിയിൽ വിളിച്ചിരുന്നു നമ്മളിങ്ങനെ, നിങ്ങൾക്കിങ്ങനെ വൈദ്യുതി കട്ട് ചെയ്യാനുള്ള അവകാശം ഉണ്ടോയെന്ന് ചോദിച്ച്. അപ്പോൾ അവരെ ഇലക്ട്രിസിറ്റിക്കാരും അത് അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇലക്ട്രിസിറ്റിയിൽ വിളിച്ചപ്പോൾ അവർ ഉടൻ തന്നെ ഇവിടെ വന്ന് ഇവർക്ക് കറണ്ട് കൊടുക്കാനുള്ള സജ്ജീകരണം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മനുഷ്യത്വപരമായി നാട്ടുകാരും അതുപോലെ തന്നെ മെമ്പറും ഉൾപ്പെടെ സനല സനലിൻ്റെ കുടുംബത്തോടൊപ്പം നിന്നു. അപ്പം ഇനിയിപ്പോൾ ഇതിൽ എത്ര കേസ് വന്നാലും നമുക്കൊരു നാട്ടുകാരെന്ന നിലയിൽ നമുക്ക് യാതൊരുവിധ കുഴപ്പമില്ല. കേസ് നിയമപരമായി തന്നെ നമ്മൾ നേരിടും.
ബാങ്ക് അധികാരികൾ വീടിന്റെ ചുമരിൽ നോട്ടീസുകൾ പതിപ്പിക്കുകയും ബാനർ കെട്ടുകയും ചെയ്തു. ഇവിടെ നിന്ന് ഇനി എവിടേക്ക് പോകുമെന്നറിയാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് സനൽകുമാറും കുടുംബവും. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.